മലയാളത്തിൽ തുടങ്ങി ഹിന്ദിയിൽ വരെ ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള നടിയാണ് ശ്വേതാ മേനോൻ. ശ്വേതാ മേനോനെ മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാമസൂത്ര എന്ന ഒരൊറ്റ പരസ്യത്തിലൂടെ തന്നെ ഇന്ത്യൻ മോഡലിംഗ് രംഗത്ത് ഒരുപാട് പ്രശസ്തിയിലേക്ക് ഉയർന്ന നടിയാണ് ശ്വേതാ മേനോൻ. സിനിമാ രംഗത്തെന്നും വ്യത്യസ്തതയാണ് നടി ശ്വേതാ മേനോൻ. ശ്രദ്ധേയമായ നിരവധി സിനിമകളുടെ ഭാഗമാകാൻ കഴിഞ്ഞ ശ്വേതയെ കഴിഞ്ഞ കുഴ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സിനിമകളിൽ അധികം കാണാറില്ല. നടിയുടെ ശക്തമായ തിരിച്ചുവരവ് ആരാധകർ ആഗ്രഹിക്കുന്നു. മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം വരെ നേടിയ നടിയാണ് Shweta. Paleri Manikyam, Salt and Pepper, Ozhimuri, Ithramatram, Rathi Nirvedam തുടങ്ങി നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷം ശ്വേതാ മേനോൻ അവതരിപ്പിച്ചു കഴിഞ്ഞു. മോഹൻലാൽ, മമ്മൂട്ടി ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങൾക്കൊപ്പം ശ്വേത അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ മോഹൻലാലിനെ കുറിച്ചുള്ള രസകരമായ ചില അനുഭവങ്ങൾ പങ്കുവെക്കുന്നു ശ്വേത. Can channel മീഡിയയുമായുള്ള അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ശ്വേതാ മേനോൻ. ഒരു വിദേശ ഷോയ്ക്കിടെ മോഹൻലാലും മുകേഷും തനിക്ക് വേണ്ടി വിവാഹാലോചന നടത്തിയിരുന്നെന്ന് ശ്വേത പറയുന്നു. എൻ്റെ റിലേഷൻ പൊട്ടിപ്പോയി, ഡിവോഴ്സ് ചെയ്തിട്ടാണ് ഞാൻ യു എസ് ഷോയ്ക്ക് പോകുന്നത്. കുറെ വലിയധികം താരങ്ങളുണ്ട്. ലാലേട്ടനും മുകേഷും നമുക്കിവളെ കല്യാണം കഴിപ്പിക്കാമെന്ന് പറഞ്ഞു. വിജയേട്ടന്റെ ഷോയ്ക്കാണ് പോകുന്നത്. മൂപ്പരുടെ നെഫ്യൂ ഡോക്ടറാണ്. പെണ്ണ് കാണൽ ചടങ്ങെല്ലാം നടന്നു. ആൾ വരുന്നു, കാണുന്നു. മുകേഷേട്ടനും ലാലേട്ടനും നിൽക്കുന്നുണ്ട്. എന്താണിതെന്ന് തോന്നി. ഡിവോഴ്സിൽ ഒപ്പുവെച്ച് ഇറങ്ങിയിട്ടേ ഉള്ളൂ ഞാൻ. കരയാൻ തുടങ്ങി. ഞാൻ യു എസിലൊന്നും നിൽക്കില്ല, നാട്ടിൽ അച്ഛനും അമ്മയുടെയും അടുത്തേ നിൽക്കൂ എന്ന് പറഞ്ഞെന്നും ശ്വേത വ്യക്തമാക്കി. മമ്മൂക്കയെയും ലാലേട്ടനെയും താരതമ്യം ചെയ്യുക ബുദ്ധിമുട്ടാണെന്നും ശ്വേതാ മേനോൻ പറയുന്നു. മമ്മൂക്ക കാരണവരെ പോലെയാണ്, തറവാടി കാരണവർ. ലാലേട്ടൻ ജഗപൊക. ഞാൻ ലാലേട്ടനൊപ്പം സിനിമയോ ഷോയോ ചെയ്യുമ്പോൾ ഷോപ്പിങ്ങിന് പോകണമെങ്കിൽ ലാലേട്ടനോട് പറയും രണ്ട് മണിക്കൂർ ലേറ്റാകുമെന്ന്. അദ്ദേഹം അപ്പോൾ പറയും നമുക്ക് വേണ്ടി അത് കവറപ്പ് ചെയ്യുകയും ചെയ്യും. ഷൂട്ടിങ്ങിന്റെ സമയത്ത് ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാനുണ്ടെങ്കിൽ ഈ സീൻ എങ്ങനെയെങ്കിലും തീർത്തു തരുമോ എന്ന് ലാലേട്ടനോട് ചോദിക്കും. ലണ്ടനിൽ ആകാശഗോപുരം ഷൂട്ട് ചെയ്യുമ്പോൾ മൂപ്പർ എനിക്ക് വേണ്ടി എത്ര കവറപ്പ് ചെയ്തിട്ടുണ്ടെന്നറിയാമോ? നമുക്ക് ശ്വേതയുടെ സീൻ ചെയ്താലോ, എന്തിനാണ് ആ കുട്ടി നിൽക്കുന്നത്, പോട്ടെ എന്ന് പറയും.
മമ്മൂക്കയുടെ അടുത്ത് അങ്ങനെയല്ല, കുട്ടിത്തമുണ്ട്, പക്ഷേ അത് സീസണലാണെന്നും ശ്വേതാ മേനോൻ വ്യക്തമാക്കുന്നു. ശ്രീവത്സൻ മേനോൻ എന്നാണ് ശ്വേതയുടെ ഭർത്താവിന്റെ പേര്. നടിയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. ബോളിവുഡ് നടൻ ബോബി ഫോൺസ്ലയെയാണ് ശ്വേത ആദ്യം വിവാഹം ചെയ്തത്. രണ്ടായിരത്തി നാലിൽ വിവാഹിതരായ ഇരുവരും രണ്ടായിരത്തി ഏഴിൽ വേർപിരിഞ്ഞു. ഇതേക്കുറിച്ചും നടി സംസാരിക്കുന്നു. ആദ്യ വിവാഹം തെറ്റായ തീരുമാനമായിരുന്നു എന്നും എന്നാൽ ഇപ്പോൾ അദ്ദേഹം വിളിച്ചാൽ താൻ സംസാരിക്കാറുണ്ടെന്നും ശ്വേത പറയുന്നു.